കോഴിക്കോട് തേർവീട് ദേവീക്ഷേത്രത്തിന് സമീപമുള്ള കെട്ടിടത്തിൽ തീപിടുത്തം. കോഴിക്കോട് നാലാം ഗേറ്റ് സ്വദേശി അൻവർ ഹുസൈന്റെ കെട്ടിടത്തിലാണ് തീ പടർന്നത്. ഫയർഫോഴ്സ് എത്തി തീ അണച്ചു. ആർക്കും പരിക്കുകളില്ല.
ചൊവ്വാഴ്ച വൈകിട്ട് ആറു മണിയോടെയാണ് കോഴിക്കോട് ജോസഫ് റോഡിൽ തേർവീട് ദേവീക്ഷേത്രത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന പഴയ കെട്ടിടത്തിന് തീപിടിച്ചത്. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. തീപിടിക്കുന്ന സമയത്ത് കെട്ടിടത്തിൽ ആരുമില്ലാത്തതിനാൽ വൻ ദുരന്തം ഒഴിവായി. ഫയർഫോഴ്സിന്റെ സംയോജിതമായ ഇടപെടൽ കാരണമാണ് അപകടം ഒഴിവായതെന്ന് കോഴിക്കോട് മൂന്നാലുങ്കൽ കൗൺസിലർ റംലത്ത് പറഞ്ഞു.
ഫയർഫോഴ്സ് എത്തി അവരെ സമയോചിത ഇടപെടലിന് നന്ദി പറയാണ്. ഇത്രയും വലിയ രീതിയിൽ തീ പിടിച്ചിട്ട് ഇത്രയും നല്ല രീതിയിൽ വളരെ പെട്ടെന്ന് തന്നെ ഈ രീതിയിൽ അത് അണക്കാനും സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
വാഹനങ്ങളുടെ ആക്രി സാധനങ്ങൾ സൂക്ഷിക്കുന്ന കെട്ടിടത്തിലാണ് തീപിടുത്തം ഉണ്ടായത്. തീപിടുത്തമുണ്ടായ കെട്ടിടത്തിന്റെ തൊട്ടടുത്താണ് ഉടമ അൻവർ ഹുസൈന്റെ വീട്. റെസിഡൻഷ്യൽ ഏരിയയിൽ ജനങ്ങളുടെ ജീവന് ഭീഷണിയാവുന്ന ഇത്തരം കച്ചവട സ്ഥാപനങ്ങൾ അനുവദിക്കരുതെന്ന് പ്രദേശവാസിയായ മുരുകേഷ് പറഞ്ഞു.
പെർമിഷൻ എന്തായാലും ഉണ്ടാവില്ലല്ലോ. റെസിഡൻഷ്യൽ ഏരിയയിൽ ഇങ്ങനത്തെ ഒരു ഇത് ഒരു വർക്ക്ഷോപ്പ് വരെ വെക്കണമെങ്കിൽ നിങ്ങൾ ചോദിക്കണ്ടേ? ഈ സാധനമൊക്കെ മറ്റേ ഈ ആക്രി കച്ചവടം ഈ അതിൻ്റെ ഉള്ളിൽ വെക്കുന്ന സാധനങ്ങൾ ഈ റെസിഡൻഷ്യൽ ഏരിയ നിങ്ങൾ മാറ്റണം. ഹൺഡ്രഡ് പെർസെൻറ്റ് നിങ്ങൾ മാറ്റിയേ പറ്റൂ.
അപകടത്തിൽ ആളപായമില്ല. രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ രാത്രി എട്ട് മുപ്പതോടെ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കി. പ്രദേശത്ത് ടയർ കത്തിയുണ്ടായ പുക നാട്ടുകാർക്ക് നേരിയ ആരോഗ്യ പ്രശ്നമുണ്ടാക്കി. ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന ആക്രി സാധനങ്ങളാണ് കത്തി നശിച്ചത്. Kairali News, Kozhikode.